വീഡിയോ ആഡുകളുടെ സവിശേഷതകൾ പരിശോധിക്കാം. ആദ്യം സ്കിപ്പബിൾ ആഡുകൾ. ഇത് വീഡിയോയുടെ മുമ്പിലായി കാണാൻ കഴിയുന്ന ദൈർഘ്യമുള്ള ആഡുകളാണ്. എന്നാൽ ആദ്യത്തെ അഞ്ച് സെക്കൻഡ് കഴിഞ്ഞാൽ കാണികൾക്ക് സ്കിപ്പ് ചെയ്യാൻ ഓപ്ഷൻ ഉണ്ട്. വേഗത്തിലുള്ള ഇടപെടലിന് ഏറ്റവും മികച്ചത്. അടുത്തതായി ബമ്പർ ആഡുകളാണ്. ഈ ആഡുകൾ ആറ് സെക്കൻഡ് ദൈർഘ്യമുള്ള ചെറിയ ക്ലിപ്പുകളാണ്. ശാശ്വതമായ അറിവ് എളുപ്പത്തിൽ നൽകാൻ ഏറ്റവും അനുയോജ്യമായവ. അവസാനമായി ഇൻഫീഡ് ആഡുകളാണ്. വീഡിയോ കാണുന്ന അനുഭവത്തെ തടസ്സപ്പെടുത്താതെ നമ്മുടെ ശ്രദ്ധ പിടിച്ചുപറ്റുന്നു. കഥ പറച്ചിലിന് ഏറ്റവും അനുയോജ്യമായ രീതിയും ഇതുതന്നെയാണ്. ഓരോ പരസ്യതരത്തിനും അതിന്റേതായ സവിശേഷമായ ശക്തികളുണ്ട്. അതിനാൽ വിവേകത്തോടെ വേണം തിരഞ്ഞെടുക്കാൻ. കൂടുതൽ മാർക്കറ്റിംഗ് ആവശ്യങ്ങൾക്കായി ഒൻപത് ഏഴ് നാല് ആറ് നാല് ഒന്ന് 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 മൂന്ന് ഒൻപത് എന്ന നമ്പറിൽ വിളിക്കുക. Email hidragen at gmail dot com. Hidragen Entertainments ഉപയോഗിച്ച് നിങ്ങളുടെ ബ്രാൻഡിനെ അടുത്ത ഘട്ടത്തിലേക്ക് ഉയർത്തൂ.